നമസ്കാരം. കോട്ടമൈതാനിയിൽ പൊടിപടലങ്ങൾ ഒരു ചുഴലിക്കാറ്റായി മാറി. ശത്രുവിനെ അകലെ കണ്ടപ്പോൾ ഞാൻ സർവ്വശക്തിയുമെടുത്ത് പോരിനിറങ്ങി. ഭടന്മാരപ്പോഴേക്കും ആഹ്ലാദത്തോടെ അലറി. ശത്രു അടുത്തു വന്നപ്പോൾ പോർവിളികൾ ഉയർന്നു. ശത്രുവിൻ്റെ ഒരണി ഞങ്ങൾക്ക് അടുത്തുണ്ടായിരുന്നു. സമയം പാഴാക്കാതെ ഞാൻ വാക്ശരങ്ങൾ തൊടുത്തുവിട്ടു. ആദ്യത്തെ അമ്പുകൾ പാഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ആയിട്ടില്ല, ശത്രു നിസാരക്കാരനല്ല. ഒരമ്പ് എൻ്റെ മാർച്ചട്ടയിൽ കൊണ്ടു. അത് ഞാൻ പറിച്ചെറിഞ്ഞു. വീണ്ടും അലറുമ്പോൾ അവൻ ഭീമാകാര ശരീരവുമായി എൻ്റെ ഒരു കൈപ്പാടകലത്തിലെത്തി. ആ നീക്കം എന്നെ അമ്പരപ്പിച്ചു. അവൻ്റെ ആദ്യത്തെ അടിയിൽ എൻ്റെ അണപ്പല്ല് തെറിച്ചു. രണ്ടാമത്തെ അടിയിൽ താടികൾ കൂട്ടിമുട്ടി. ശത്രുക്കൾ പെട്ടെന്ന് അടവ് മാറ്റി. ചിന്നിച്ചിതറിയ ഭടന്മാർക്കിടയിലൂടെ ഞാൻ പിൻവാങ്ങി. തേർത്തട്ടിൽ നിന്ന് കസേരകൾ പാഞ്ഞു തുടങ്ങി. സൂതർ എന്നെ വലയം ചെയ്ത് പിന്നണിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ സുരക്ഷിതമല്ല എന്നറിഞ്ഞ് രാജകിങ്കരന്മാർ വന്ന് എനിക്ക് കാവൽ നിന്നു. പ്രാണൻ പറഞ്ഞ വേദനയോടെ ഞാൻ രാജധാനിയിലെത്തി. രാജാവ് തളർന്നു പോയിരിക്കുന്നു. പക്ഷേ അണികൾ പിന്മാറരുത്. അതിനാൽ ഞാൻ എൻ്റെ ഓലയിൽ ഇങ്ങനെ എഴുതി: ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. സംഭവം എന്താണെന്ന് ഇതിനോടകം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. പാലക്കാട് കോട്ടമൈതാനിയിൽ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച വോട്ട് കവലയിലാണ് രണ്ട് യുവ നേതാക്കൾ നിലമറന്ന് തമ്മിൽ തല്ലിയത്. യുവ വിപ്ലവസിംഹം ആർഷോയും മറ്റൊരു വീരൻ പ്രശാന്ത് ശിവനും. പ്രശാന്തിൻ്റെ തല്ലുവാങ്ങാൻ കവിള് നീട്ടിക്കൊടുത്ത ആർഷോ യുദ്ധതന്ത്രത്തിലെ അടവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, സുഹൃത്തുക്കളെ, ചില സന്ദർഭങ്ങളിൽ അണക്കുറ്റി വീങ്ങിയാലും പിന്മാറുക എന്നത് രാഷ്ട്രീയ പക്വതയുടെ ലക്ഷണമാണെന്ന്. ഗവർണറെ തന്തയ്ക്ക് വിളിക്കാനും കോളേജിൽ പെൺപിള്ളേരെ ചവിട്ടി വീഴ്ത്താനുമൊക്കെ ഈ കുണുവാവയ്ക്ക് കേരള പൗലോസിൻ്റെ കാവലുണ്ടായിരുന്നു. തെരുവിൽ ശത്രുവിനോട് പൊരുതുമ്പോൾ ചോരപ്പുഴയുടെ കഥയൊക്കെ സഖാക്കൾ അങ്ങ് മറക്കുകയായി. വല്ലവൻ്റെയും ചോര വീഴുമ്പോഴേ രണധീരന്മാർക്ക് വിപ്ലവ മുദ്രാവാക്യങ്ങൾ പൊങ്ങുകയുള്ളൂ. പല്ലടർന്ന് വായിൽ വീഴുമ്പോഴുള്ള ചോരയുടെ രുചിയുണ്ടല്ലോ, തുപ്പാനും ഇറക്കാനും കൊള്ളില്ല. CPM എന്ന മൂർഖനെ വിഴുങ്ങിയ രാജവെമ്പാലയായി RSS കേരളത്തിൽ മാറിക്കഴിഞ്ഞു. അതിന് വളമിട്ടതും വെള്ളം കോരിയതും നിങ്ങളുടെ കാരണഭൂതനായ പിണറായി വിജയൻ തന്നെയാണ്. ഒരു RSSകാരൻ്റെ തല്ലുവാങ്ങിയിട്ട് ഫേസ്ബുക്കിൽ വന്ന് പോസ്റ്റിട്ട് സമാധാനത്തെപ്പറ്റിയും പക്വതയെപ്പറ്റിയും പറയുന്ന ആർഷോ എന്ന യുവസിംഹം ഇത്രയേ ഉള്ളൂ. ക്യാമ്പസിലെ കളികളിൽ കാണുന്ന വീര്യമൊന്നും പുറത്തില്ല. ഒന്ന് കരഞ്ഞിരുന്നെങ്കിൽ പാർട്ടി ഉണർന്നേനെ. ഘടോൽക്കചനെ പോലെ യുദ്ധഭൂമിയിലിറങ്ങി മറ്റവൻ അങ്ങ് മേഞ്ഞു. മുൻനിരയിൽ നിന്ന് അടിമേടിച്ച വിപ്ലവകാരി എങ്ങനെയാണ് ഞൊടിയിടയിൽ പിന്നണിയിലെത്തിയതെന്നാണ് അറിഞ്ഞുകൂടാത്തത്.
ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന് കുട്ടിസഖാക്കൾ ഈ തന്ത്രമൊന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെട്ടേനെ. അടികൊണ്ടോടിയ ആർഷോ മുട്ടുവഴി മുള്ളിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പകരം ചോദിക്കുമെന്ന് പറയാനും ഇവിടെ ഒരുത്തനുമില്ലയോടെ. തേർത്തട്ടിൽ തളർന്ന് കൊടും കയ്യും കുത്തിയിരിക്കുന്ന രാജാവിനെ പോലെ താടിക്ക് കൈ കൊടുത്തിരിക്കാതെ ഗോവിന്ദനും റഹീമും പ്രതികരിക്കൂ. ജിമ്മനും കമ്മിയും തമ്മിൽ തല്ലുമ്പോൾ ഒത്ത നടുക്ക് എല്ലാം ചിരിയോടെ കണ്ടു നിന്ന കോൺഗ്രസ് നേതാവാണ് ശരിക്കും താരം. അവർ തമ്മിൽ നടക്കുന്ന കുടുംബ വഴക്കിനിടയിൽ നമ്മളെന്തിന് ഇടപെടണം? നമ്മളങ്ങ് കണ്ടു നിന്നാൽ മാത്രം മതി. അവതാരകൻ അയ്യപ്പദാസിൻ്റെ നാവിക്കോ പെടലിക്കോ തല്ല് കിട്ടിയോ എന്ന് മനോരമ പറഞ്ഞിട്ടില്ല. എന്തായാലും അയ്യപ്പദാസിൻ്റെ നേർക്കൊരു ചുവന്ന കസേര പാഞ്ഞു വരുന്നത് കാണാമായിരുന്നു. സ്കൂളിൽ പോകുന്ന പിള്ളേര് പണ്ട് പറയുമായിരുന്നു, ചാണകം ചവിട്ടിയാൽ അടി കിട്ടുമെന്ന്. അഥവാ ചവിട്ടിപ്പോയാൽ തൊട്ടാവാടിയിൽ ചവിട്ടിയാൽ പരിഹാരമാകും. ഇവിടെ ആർഷോമൻ പറയുന്നു, ഒരു ചാണകം നമ്മളെ ചവിട്ടിയാലും നമ്മൾ ചാണകത്തെ ചവിട്ടാൻ പാടില്ല എന്ന്. 16 വാഴപ്പാട് പുറകിൽ ചെന്ന് നിന്നിട്ടാണ് പറയുന്നത് എന്ന് ഓർക്കണം. താനൊക്കെ ഇത്രയേ ഉള്ളൂ. തിരിച്ചു തല്ലാതെ വീട്ടിൽ കയറില്ലെന്ന് പറയാൻ എന്തുകൊണ്ടാണ് DYFIക്കും SFIക്കും ഊറ്റമില്ലാതെ പോയത്? തല്ലുകൊണ്ടോടുന്നതും ഒരു സൈക്കോളജിക്കൽ മൂവാണെന്ന് പറയുന്ന ആർഷോ SFIയെ മൊത്തത്തിലങ്ങ് വന്ധ്യംകരിച്ചു കളഞ്ഞു. കിരീടത്തിലെ സേതുമാധവന് പിന്നാലെ മസിലും പെരുപ്പിച്ച് നടക്കുന്ന കൊച്ചിൻ ഹനീഫയെയാണ് ഈ ആർഷോ ഓർമ്മിപ്പിക്കുന്നത്. പിണറായിക്ക് പിന്നാലെ കുറേ എണ്ണം മസിലും പെരുപ്പിച്ചങ്ങ് നടക്കുകയാണ്. കഴകത്തൊട്ട് ഇല്ലതാനും. യുദ്ധഭൂമിയിൽ നിന്നും ഓടിപ്പോന്നത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ FBയിൽ എങ്ങനെ പോസ്റ്റ് ഇടുമായിരുന്നു? ഒരു DYFI നേതാവിനെ പരസ്യമായി തല്ലാൻ എങ്ങനെ ഒരു BJP യുവനേതാവിന് ധൈര്യമുണ്ടായി? ഈ സർക്കാരിന് ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷണം നൽകുന്ന മോദിക്കും ഷായ്ക്കും മുമ്പിൽ കീഴടങ്ങി കഴിയുകയാണ് പിണറായി വിജയനും പാർട്ടിയും. ഒരർത്ഥത്തിൽ ഈ BJP നേതാവ് അഹങ്കാരത്തിൻ്റെ മറ്റൊരു ആൾരൂപം മാത്രമാണ്. അയാളാണ് സ്വന്തം പ്രസംഗപീഠം വിട്ട് ആർഷോയുടെ അരികിലെത്തിയതും കൈവച്ചതും. കമ്മികളുടെ സഹജമായ ഭീഷണിയും വെല്ലുവിളിയുമായി അടങ്ങി ഒതുങ്ങി തൻ്റെ പീഠത്തിൽ നിൽക്കുകയായിരുന്നു ആ പാവം. അടങ്ങി മാറി നിന്ന് വെല്ലുവിളിക്കുന്നവൻ്റെ അരികിലെത്തി അഹങ്കാരം കാണിച്ച ആ ചെറുപ്പക്കാരനെ ഒട്ടും ഇഷ്ടമാകുന്നില്ല. പക്ഷേ അടി വാങ്ങിയത് അഹങ്കാരത്തിൻ്റെ അപ്പോസ്തലനായ ആർഷോ ആണ് എന്നത് ആശ്വാസത്തിന് വക നൽകുന്നു. അണികളെ അടക്കി നിർത്തേണ്ട നേതാക്കൾ പരസ്പരം അടിച്ചാൽ തീർന്നില്ലേ നമ്മുടെ ജനാധിപത്യ മര്യാദകൾ? ഞങ്ങളൊന്ന് വിചാരിച്ചാൽ ഈ പ്രശാന്ത് ശിവനൊക്കെ റോഡിൽ പോയിട്ട് സ്വന്തം വീട്ടുമുറ്റത്ത് പോലും ഇറങ്ങത്തില്ല എന്നൊക്കെയാണ് സൈബർ കമ്മികൾ ഏകാന്തതയിലിരുന്ന് കമൻ്റ് അടിച്ച് വീമ്പ് പറയുന്നത്. പിന്നെ എന്താടോ ഇതിനൊക്കെ ഒരു തടസ്സം? പിണറായി വിജയൻ മോദിയോട് ചോദിച്ച് അനുവാദം വാങ്ങണോ? എന്തായാലും അബോധാവസ്ഥയിലായ ആർഷോ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയതായാണ് മെഡിക്കൽ ബുള്ളറ്റിനുകൾ പറയുന്നത്. ചാണകസംഖ്യ അടിച്ചതുകൊണ്ട് മാത്രമാണ് അയാൾ തിരിച്ചടിക്കാതിരുന്നത്. പല്ല് പോയാലും വേണ്ടില്ല, നമ്മുടെ കൈ നാറരുത്.
വീട്ടിൽ ചെന്ന് അടച്ചിട്ട കക്കൂസിൽ കയറിയെങ്കിലും ഒറ്റ ഇൻഗ്ലാബ് വിളിക്കണം കുണുവാവേ. ഇപ്പോൾ സംഘികൾ പറയുന്നത് പ്രശാന്ത് ഒരു ആണായി പോയി, അല്ലെങ്കിൽ ആർഷോ ഒരു കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്തേനെ എന്നൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ ആർഷോ FBയിലിട്ട പോസ്റ്റ് പ്രകാരം ഒരു RSSകാരൻ DYFIക്കാരനെ തല്ലിയാൽ അത് വാങ്ങാനേ നിവൃത്തിയുള്ളൂ. നമ്മുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അങ്ങനെയൊക്കെയാണല്ലോ. തിരിച്ച് നമ്മൾ എങ്ങനെ ചാണകത്തെ തൊടും? മാന്നാർ മത്തായി സിനിമയിൽ ഇന്നസെന്റ് ക്ലൈമാക്സിൽ ചോദിക്കുന്നത് മുകളിൽ നിന്നും വന്നവൻ എങ്ങനെ താഴോട്ട് പോയി, എവിടെ അപ്രത്യക്ഷമായി എന്നാണ്. അതുപോലെ നമ്മളും ചോദിച്ചു പോകുന്നു, മുന്നിൽ നിന്ന് അടി വാങ്ങിയ ആർഷോ എങ്ങനെ ഏറ്റവും പിന്നിലെത്തി? ഈ DYFI സ്വന്തമായി നിർമ്മിച്ച ചക്രവ്യൂഹ രഹസ്യം അപാരം തന്നെയാണ്. ഈ സംഭവത്തിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് തെറ്റുകാരൻ BJP നേതാവ് തന്നെയാണ്. വെറുതെ കുരയ്ക്കുന്നവനെ അവൻ്റെ വഴിക്ക് വിടാൻ അയാൾ തയ്യാറായില്ല. അന്തംകമ്മികളെ രണ്ടാം സ്ഥാനത്താക്കുന്ന മട്ടിലായിരുന്നു പ്രശാന്തിൻ്റെ പ്രതികരണം. AKG സെൻറ്ററിൽ പോയി പറ, മാരാർജി ഭവനിൽ പോയി പറ, ഇന്ദിരാഭവനിൽ പോയി പറ എന്നൊക്കെ നമ്മൾ എത്രയോ നാളായി ചാനൽ ചർച്ചകളിലും മറ്റും കേൾക്കുന്നതാണ്. ഇത്തരത്തിലൊരുത്തൻ പറയുമ്പോൾ താൻ നിൽക്കുന്ന പ്രസംഗപീഠം വിട്ട് പദവി മറന്ന് കൈനില മാറി എതിരാളികളെ തല്ലാനിറങ്ങിയ ഈ പ്രശാന്ത് BJPക്ക് ഒട്ടും അലങ്കാരമല്ല. ഇത്ര കൂടി പറഞ്ഞില്ലെങ്കിൽ വാക്കുകൊണ്ടും അക്ഷരം കൊണ്ടും പ്രതികരിക്കുന്നവരെ സരസ്വതി പോലും ശപിക്കും.